ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റുസിഖ മിൻ ഷൈഇൻ ഫൽയൽസംഹു. ഇനി മറ്റൊരു നിർദ്ദേശം, തൊഴിലിൻ്റെയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയപ്പോൾ ഒരു ജോലി നമ്മൾ എടുക്കണം, ഒരു തൊഴിലെടുക്കണം, പണിയില്ലാതെ വെറുതെ ഇരിക്കരുത്, അധ്വാനിച്ച് ജീവിക്കണം, സ്വന്തം ജീവിതോപാധി നാം കണ്ടെത്തണം എന്ന് പറഞ്ഞല്ലോ. ഇനി വമൻ റുസിഖ മിൻ ഷൈഇൻ, ഒരാൾക്ക് ഒരു ജോലി സ്ഥിരപ്പെട്ടാൽ, ഒരു ജോലി താൽക്കാലികമായി ലഭിച്ചാൽ എന്നല്ല, ഒരു ജോലി ലഭിച്ചു അത് ഉറപ്പായാൽ, അത് അതിൻ്റെ പ്രൊബേഷൻ പീരീഡും ഒക്കെ കഴിഞ്ഞ് അത് ഉറപ്പായാൽ ഫൽ യൽസംഹു, പിന്നെ അതിനെ മുറുകെ പിടിക്കണം. അപ്പോഴേക്കും കൂടുതൽ വരുമാനമുള്ള ശമ്പളം കൂടുതലുള്ള ജോലി അന്വേഷിക്കുക. ഒന്നിലും ഉറച്ചു നിൽക്കാതെ അടുത്തതിലേക്ക് ചാടുക എന്നത് പാടില്ല. ഒന്ന് കിട്ടിയാൽ അത് ഉറച്ചാൽ അത് നാം പ്രതീക്ഷിച്ചതുപോലെ നമ്മുടെ പ്രതീക്ഷകളെപ്പോലെ തന്നെ അത് വന്നാൽ പിന്നെ അതിന് മുകളിലേക്ക് ചിന്തിക്കാതെ അത് മുറുകെ പിടിക്കാൻ ശ്രമിക്കണം. ഞാൻ ഈ പറഞ്ഞ വിശദീകരണം അടുത്ത ഹദീസിലുണ്ട്. യഅനി മിനൽ ഹിറഫി, ഒരു ജോലി ഒരാൾക്ക് ലഭിച്ചാൽ, ഒമൻ ജുഇലത്ത് മഈശത്തുഹു ഫി ഷൈഇൻ, ഒരു വിഷയത്തിൽ ഒരാൾക്ക് മഈശത്ത് കിട്ടിയാൽ, ഇതിലാണ് എൻ്റെ ജീവിതോപാധി എന്ന് മനസ്സിലായി ഒരു ജോലി കിട്ടിയാൽ പിന്നെ ഫലാ യന്തഖിൽ അൻഹു, അതിൽ നിന്ന് മാറാൻ പാടില്ല. ഹത്താ യതഗയ്യർ അലൈഹി, മൊത്തം വിഷയങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരാതെ അതിൽ നിന്ന് അടുത്തയിലേക്ക് ചാടുക, ഒന്നിൽ ഉറച്ചു നിൽക്കാതെ പുതിയയിലേക്ക് ചാടുക എന്നത് പാടില്ല. ഹത്താ യതഗയ്യർ അലൈഹി, ഒന്നുകിൽ കരാറ് ലംഘിക്കണം, നമ്മൾ തൊഴിൽ ചെയ്യുന്ന നമ്മുടെ ഉടമയും തൊഴിലാളിയുമായി കരാറ് ലംഘിച്ചു, അല്ലെങ്കിൽ ആ ബിസിനസ് തകർന്നുപോയി, അതല്ലെങ്കിൽ വലിയ കാര്യമാത്ര പ്രസക്തമായ എന്തെങ്കിലും കാരണത്താൽ അത് മാറേണ്ടി വന്നു, ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനത്തെ കാരണങ്ങളില്ലാതെ ഓരോ തൊഴിലും 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനൊരു തൊഴിൽ അടുത്തതിലേക്ക് പിന്നെ മാറി അടുത്തതിലേക്ക് ചാടി അങ്ങനെ മാറിക്കൊണ്ടിരിക്കരുത്. ഒന്ന് കിട്ടിയാൽ അതിൽ ഉറച്ചു നിൽക്കണം. ഇത്തരം അടിസ്ഥാനപരമായ കാരണങ്ങളില്ലാതെ മാറരുത്. റുവിയ മൻ ഹളറ ലഹു ഫീ ഷൈഇൻ മൻ ഹുളിറ ലഹു ഫീ ഷൈഇൻ, മറ്റൊരു ഹദീസിൽ ഇങ്ങനെ ഒരു വാചകമുണ്ട്, അത് മുറുകെ പിടിക്കണം ഒന്നിൽ കിട്ടിയ ഒന്ന് കിട്ടിയാൽ. ഖാലൽ ഹറവി ഐ മൻ ബൂരിക ലഹു ഫീഹി വറുസിഖ മിൻഹു എന്നാണ് അതിനർത്ഥം. ഒരു ജോലിയിൽ ഒരു സാമ്പത്തികമായൊരു ബർക്കത്തുണ്ട്, അതിൽ റിസ്ക് ഉണ്ട്, അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ പിന്നെ അതിൽ നിന്ന് മാറരുത്. വഹാദ ആമുൻ ഫി കുല്ലി ഷൈഇൻ മിനൽ ഹറഫി വൽ അംവാലി വനഹ്വിഹ, ഇത് കൈത്തൊഴിലിനും ബാധകമാണ്, ബിസിനസ്സിനും കച്ചവടത്തിനും എല്ലാ വിഷയങ്ങൾക്കും ഇത് ബാധകമാണ്.
ഇദാ സബത്ത ഹാദാ, ഇത്രയും നാം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഫഅലം നവ്വറല്ലാഹു ഖൽബി വ ഖൽബക വ അഅല ഇലാ ദറജിൽ ജന്നത്തി കഅബി വ കഅബക ആമീൻ. അള്ളാഹു എന്നെയും നിങ്ങളെയും പ്രകാശിപ്പിക്കട്ടെ അവൻ്റെ നൂറാനിയത്ത് കൊണ്ട്. അന്ന ഉസൂലൽ മക്കാസിബി സലാസ, അടിസ്ഥാനപരമായി മൂന്ന് ജോലികളാണുള്ളത്. അസ്സിറാഅ, ഒന്ന് കൃഷി, വസിനാഅ മറ്റൊന്ന് വ്യവസായം, വത്തിജാറ മറ്റൊന്ന് ബിസിനസ്. ഇങ്ങനെ മൂന്ന് തൊഴിലുകളാണ് ഉള്ളത്: വ്യവസായം, കൃഷി, പിന്നെ ബിസിനസ്. ഖദ് ഇഖ്തലഫ അന്നാസു ഫി അയ്യിഹാ അത്യബു, ഇതിലേതാണ് ഏറ്റവും അത്യബായത്, ഏറ്റവും സവിശേഷമായത്, ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഫഖാല ബഅളുഹും, കൂട്ടത്തിൽ ഏറ്റവും സവിശേഷമായത് ഏതാണെന്നതിൽ പണ്ഡിതന്മാർ പറഞ്ഞു സിനായത്തു, അത് വ്യവസായമാണ്. ഖാല കസീറൂന ബലി തിജാറ, മറ്റു ചിലർ പറഞ്ഞു അത് ബിസിനസ്സാണ്. എന്നാൽ വഖാല ആഖറൂന അസ്സിറാ, കൃഷിയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഈ പറഞ്ഞതാണ് ഏറ്റവും ന്യായം. ഹദാ ഹുവൽ അദൽ. ഖാലൽ മാവർദി, ഇമാം പറയുന്നു, മിൻ അസ്ഹാബി ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ അനുയായികളിൽപ്പെട്ടവരാണ്. അന്ന സിറാഅത അത്യബു, ഏറ്റവും ശ്രേഷ്ഠമായ ഉത്കൃഷ്ടമായ ജോലി അത് കൃഷി തന്നെയാണ്. കാരണം കൃഷി എന്നതിൻ്റെ സ്വഭാവം അഖറബു ഇല തവക്കുലി, അത് തവക്കുല് വല്ലാതെ ആവശ്യമാണ്. മഴ പെയ്താൽ അല്ലെങ്കിൽ മഴ പെയ്തില്ലെങ്കിൽ, അങ്ങനെ പല സന്ദർഭങ്ങളിലും കൃഷിയുടെ ഫലസാധ്യത വ്യത്യാസപ്പെടും. അതുപോലെ തന്നെ പല കാലാവസ്ഥകളിലും പല നാടുകളിലും ഓരോ വിവിധ വസ്തുക്കൾ കൃഷി ചെയ്യുന്ന വസ്തുക്കളുടെ വ്യത്യാസത്തിനനുസരിച്ച് കാലാവസ്ഥയും നാടും മണ്ണും അനുസരിച്ചൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഏറ്റവും തവക്കുൽ ആവശ്യമായത് അള്ളാഹുവിനെ മാത്രം ആശ്രയിച്ച് മറ്റൊന്നിനെയും ആശ്രയിക്കാൻ സാധ്യമല്ല. മഴ കിട്ടുമോ? കിട്ടാം. കിട്ടിയാലോ ചിലപ്പോൾ കൂടിയാലോ വെള്ളപ്പൊക്കം വന്നാലോ അങ്ങനെ നശിക്കാം. അങ്ങനെയൊക്കെ പല സാധ്യതകളും വന്ന് ഫലസാധ്യത ഇതിൻ്റെ ആത്യന്തികമായി ഇതിൻ്റെ ഫലം ലഭിക്കുമോ എന്നതിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ തവക്കുൽ ചെയ്യേണ്ടത് കൃഷിയുടെ കാര്യത്തിലാണ്. അതുകൊണ്ട് വല്ലാഹു തആല യുഹിബ്ബുൽ മുതവക്കിലീൻ, അങ്ങനെ തവക്കുലാക്കുന്ന സ്വഭാവം ഏറ്റവും കൂടുതൽ കൃഷിക്കാർക്കാണ് ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠം ഉത്കൃഷ്ടമായ ജോലി കൃഷിയാണ്.